എൽ.ഡി.എഫ് പാവുമ്പാ മേഖലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. സി പി എം ശൂരനാട് area secretary P B Sathyadevan ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് പാവുമ്പാ മേഖലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. C P M Sooranad area secretary P B Sathyadevan convention ഉദ്ഘാടനം ചെയ്തു.
രാവിലെ എഴുന്നേറ്റ് കോൺഗ്രസ് ഓഫീസിലെത്തി പ്രഭാത ഭക്ഷണമെല്ലാം കഴിച്ചു, സൽക്കാരത്തിൽ പങ്കെടുത്ത്, അവരുടെ യോഗ തീരുമാനങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാനായി പത്രക്കാരെ എല്ലാം വിളിച്ചുകൂട്ടി. ആ ഇംപ്ലിമെന്റ് ചെയ്തതിനു ശേഷം നേരെ കോൺഗ്രസ് നേതാക്കൾ തന്നെ ബി ജെ പിയിലേക്ക് നിരനിരയായി പോകുന്ന ഒരു വേറിട്ട കാഴ്ച.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങൾ ഈ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങളെ മാത്രമല്ല, നിങ്ങൾക്കെതിരെ വർത്തമാനം പറയുന്നവരെയെല്ലാം നിങ്ങൾ കശാപ്പ് ചെയ്യുന്നു. ഇ ഡിയുടെ പേര് പറഞ്ഞുകൊണ്ട് പല നേതാക്കന്മാരെ നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോ ബി ജെ പിയുടെ പാളയത്തിലേക്ക് പോയ ഒന്ന് രണ്ട് നേതാക്കന്മാരുണ്ട്. അവരുടെ പേര് പറഞ്ഞാൽ നമുക്ക് തന്നെ നാറ്റം വരും. കേരളം ഭരിച്ചിട്ടുള്ള രണ്ട് മുഖ്യമന്ത്രിമാരുടെ മക്കൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് പോയി. അന്വേഷിച്ചപ്പോ കണ്ടെത്തിയത് ഇ ഡി അവരെ അന്വേഷിച്ചു പോയി. ഏ ഇ ഡി എത്ര അന്വേഷിച്ചു പോയി? ഇവിടെ കേരളത്തിലെ സി പി ഐ എമ്മിന്റെ ഒരു നേതാവ്, ആ നേതാവിന്റെ വീട്ടിൽ കയറി ഇറങ്ങിയില്ലേ? എന്തെങ്കിലും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞോ എ സി മൊയ്തീന്റെ വീട്ടിൽ?
C P M Pavumba local committee secretary Suresh, C P I local committee secretary Santhosh, advocate R Ambilikuttan, Madhu Mavolil, Sarasan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.